രണ്ടായിരത്തി പതിനാറിൽ താൻ നേമത്ത് നിന്ന് എങ്ങനെ വിജയിച്ചു കയറി എന്നുള്ളത് ഒ രാജഗോപാലിന് നല്ല പോലെ അറിയാം. കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച പൊട്ടിപ്പോളീസായ എൺപത്തിയാറുകാരനായ തനിക്ക് നേമത്തെ ജനങ്ങൾ സഹതാപമായി നൽകിയ വോട്ട് കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ താൻ നേമത്ത് നിന്ന് വിജയിച്ചതെന്ന് ഒ രാജഗോപാലിന് നല്ല പോലെ അറിയാം. ഒ രാജഗോപാൽ ആവർത്തിച്ചു പറയുന്നതും അതുതന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് നേമത്ത് നിന്നും വിജയിച്ചത് ഒ രാജഗോപാലാണ്, അല്ലാതെ ബി ജെ പി അല്ല. അതുകൊണ്ട് തന്നെയാണ് ഒ രാജഗോപാൽ നിലവിലെ നേമത്തെ സ്ഥാനാർത്ഥിയായ കുമ്മനം രാജശേഖരനോട് പറഞ്ഞത്, ഒ രാജഗോപാലിന് കിട്ടിയ അത്രയും വോട്ടുകൾ കുമ്മനം രാജശേഖരന് കിട്ടുമോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി നേമത്തെ വിജയം തങ്ങളുടെ രാഷ്ട്രീയ വിജയമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ നേമത്തെ അവർ എ പ്ലസ് മണ്ഡലം, അതായത് ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള മണ്ഡലമായി കണക്കാക്കുന്നത്. എന്നാൽ ഒ രാജഗോപാൽ പറയുന്നത് അന്ന് സംഭവിച്ച അത്ഭുതമൊന്നും ഇനി സംഭവിക്കില്ല എന്നുള്ളതാണ്. കുമ്മനത്തെ നോക്കിക്കൊണ്ട് തന്നെ ഒ രാജഗോപാൽ പറഞ്ഞത് തനിക്ക് കിട്ടിയ വോട്ടുകൾ അത്രയും പോലും കുമ്മനത്തിന് ലഭിക്കില്ല എന്നുള്ളതാണ്. കൂടാതെ അദ്ദേഹം എതിർ സ്ഥാനാർത്ഥിയായ കെ മുരളീധരനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തിരുന്നു. നേമത്തെ കൂടാതെ B J P A plus മണ്ഡലമായി കണക്കാക്കുന്ന മറ്റൊരു മണ്ഡലമാണ് തൃശൂർ. എന്നാൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി പോലും പറഞ്ഞത് തൃശൂരിൽ ബി ജെ പിക്ക് വിജയസാധ്യതയില്ല, മറിച്ച് മത്സര സാധ്യത മാത്രമാണുള്ളതാണ്. അതായത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ ഏക എം എൽ എ ആയ എ രാജഗോപാലും ബി ജെ പിയിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള നടനുമായ സുരേഷ് ഗോപിയും പറയുന്നത് നേമത്തും തൃശൂരും, അതായത് B J P A plus മണ്ഡലമായി കണക്കാക്കുന്ന ഒരു മണ്ഡലത്തിലും ബി ജെ പി വിജയിക്കില്ല എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ സുരേഷ് ഗോപിയും ഒ രാജഗോപാലും എ പ്ലസ് മണ്ഡലങ്ങളിലൊന്നും ബി ജെ പിക്ക് വിജയ സാധ്യതയില്ല എന്ന് പറയുമ്പോഴും മെട്രോമാൻ ഇ ശ്രീധരൻ പറയുന്നത് പാലക്കാട് നിന്ന് താൻ വിജയിച്ചു കയറും എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഇ ശ്രീധരൻ പറഞ്ഞത് പാലക്കാട് നിന്ന് താൻ സുനിശ്ചിതമായും വിജയിക്കും എന്നുള്ളതും എന്നാൽ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ തനിക്ക് ഉറപ്പില്ല എന്നുമാണ്. മെട്രോമാൻ ശ്രീധരൻ പറയുന്നത് പാലക്കാട് നിന്ന് വിജയിക്കുമെന്നാണ്. എന്നാൽ രാജഗോപാലും സുരേഷ് ഗോപിയും ഒന്നും പറയുന്നത് ബി ജെ പിക്ക് എ പ്ലസ് മണ്ഡലങ്ങളിൽ പോലും വിജയസാധ്യതയില്ല എന്നുള്ളതാണ്. ഇതിനിടയിലാണ് മെട്രോമാന്റെ ഈ പ്രസ്താവനയും എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഏതായാലും പാലക്കാട് നിന്നാണ് മെട്രോമാൻ ഇ ശ്രീധരൻ ഇത്തവണ മത്സരത്തിനിറങ്ങുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കോൺഗ്രസിന്റെ യുവനേതാവായ ഷാഫി പറമ്പിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു കയറിയ മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഷാഫി പറമ്പിൽ ഏഴായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് നിന്ന് വിജയിച്ചു കയറിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ തന്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തിലേക്ക് ഷാഫി പറമ്പിൽ ഉയർത്തുകയും ചെയ്തു. ഇത്തരത്തിൽ കേരള രാഷ്ട്രീയത്തിലെ കരുത്തനായ ഒരു യുവനേതാവാണ് പാലക്കാട് നിന്ന് മത്സരിക്കുന്നത്. ആ സമയത്താണ് മെട്രോമാൻ ഇ ശ്രീധരന്റെ താൻ വിജയിക്കുമെന്നും ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ തനിക്ക് വ്യക്തമായ ഉറപ്പില്ലെന്നും പറഞ്ഞത്. News desk public Kerala.